Kerala ത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ്. Kerala ത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് അതിശക്തവും വ്യാപകവുമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നിലവിലെ കാലാവസ്ഥാ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ Kerala ത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീനം ശക്തമായി തുടരുന്നത് മഴയുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ള ചക്രവാത ചുഴികളും ഈ മഴയ്ക്ക് കാരണമാകുന്നുണ്ട്. വടക്കൻ കർണാടകയ്ക്കും മറാത്ത്വാഡയ്ക്കും മുകളിലായും വടക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിന് സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും വടക്കൻ ഒഡീഷയ്ക്ക് മുകളിലുമായി നിലവിൽ ചക്രവാത ചുഴികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ചേരുമ്പോൾ Kerala ത്തിൽ അടുത്ത കുറച്ച് ദിവസത്തേക്ക് തീവ്രമായ കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ പതിനാല് മുതൽ പതിനെട്ട് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും, അതായത് തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കാമെന്ന് തന്നെ. മഴയുടെ തീവ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് സാധാരണയായി ഉണ്ടാകാറുള്ള പ്രളയ സാധ്യതയും മണ്ണിടിച്ചിൽ സാധ്യതകളും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. മഴയോടൊപ്പം ശക്തമായ കാറ്റിനും പതിനാല് മുതൽ പതിനാറ് വരെ Kerala ത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശക്തമായ കാറ്റും മഴയും ഒന്നിച്ചു വരുമ്പോൾ മരങ്ങൾ കടപുഴകി വീഴാനും വൈദ്യുതി ലൈനുകൾ തകരാറിലാകാനും സാധ്യതയുണ്ട്. കൂടാതെ ഗതാഗത തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Kerala ത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റെഡ് അലർട്ട് എന്നത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന ഒന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് അപകടകരമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ വരാനിരിക്കുന്നു എന്നാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും കൂടുതൽ ശ്രദ്ധിക്കണം. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും തയ്യാറാകണം. ഈ ദിവസങ്ങളിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതും മുൻകരുതൽ നടപടികളുടെ ഭാഗമാണ്. എന്നാൽ അതോടൊപ്പം ഇത്തവണയും ഉയർന്ന തിരമാലകളുടെയും കടലാക്രമണത്തിന്റെയും സാധ്യതയെക്കുറിച്ച് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് തീരദേശവാസികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സുരക്ഷയെക്കുറിച്ച് കാര്യമായ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഞായറാഴ്ച രാത്രി എട്ടര വരെ രണ്ടേ ദശാംശം എട്ട് മുതൽ മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇത് സാധാരണ തിരമാലകളേക്കാൾ വളരെ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഭാസത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ ഉയർന്ന തിരമാലകൾ രൂപപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ദൂരെയുള്ള കടലിൽ രൂപപ്പെടുന്ന ശക്തമായ കാറ്റുകളാണ് ഇതിനൊരു കാരണം. ഈ കാറ്റുകൾ കടലിന്റെ ഉപരിതലത്തിൽ വലിയ തിരമാലകൾക്ക് രൂപം നൽകുന്നു.
ഈ തിരമാലകൾക്ക് ദൂരയാത്ര ചെയ്യാനുള്ള കഴിവുണ്ട്. അവ തീരങ്ങളിലേക്ക് അടുക്കുമ്പോൾ കടലിന്റെ ആഴം കുറയുന്നതിനനുസരിച്ച് അവയുടെ വേഗത കുറയുകയും ഉയരം കൂടുകയും ചെയ്യും. ഇത് കടൽ തീരങ്ങളിൽ വലിയ തിരമാലകളായി മാറുന്നു. ചിലപ്പോൾ കടലിനടിയിലുണ്ടാകുന്ന ഭൂകമ്പങ്ങളോ മറ്റ് പ്രകൃതി പ്രതിഭാസങ്ങളോ tsunami പോലുള്ള വലിയ തിരമാലകൾക്ക് കാരണമാകാറുണ്ട്. എന്നാൽ നിലവിലെ മുന്നറിയിപ്പ് പ്രധാനമായും കാറ്റുമൂലമുണ്ടാകുന്ന ഉയർന്ന തിരമാലകളെക്കുറിച്ചാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ആഗോള താപനവും ഇത്തരം പ്രതിഭാസങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. സമുദ്രജലത്തിന്റെ താപനിലയിൽ ഉണ്ടാകുന്ന വർധനവ് ചുഴലിക്കാറ്റുകളുടെയും മറ്റ് തീവ്ര കാലാവസ്ഥാ പ്രതിഭാസങ്ങളുടെയും രൂപീകരണത്തിന് അനുകൂല സാഹചര്യമൊരുക്കുന്നുണ്ട്. ഇത് പരോക്ഷമായി ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണങ്ങൾക്കും കാരണമാകുന്നു. അതോടൊപ്പം ഓറഞ്ച് അലർട്ട് എന്തുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു? ഇതിന്റെ പ്രാധാന്യം എന്തെന്നാൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകളിൽ ഓറഞ്ച് അലർട്ട് അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സാഹചര്യമാണ്. ഇത് പ്രഖ്യാപിക്കുന്ന പ്രദേശങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. തിരമാലകളുടെ ഉയരം, അവയുടെ തീവ്രത, കടൽക്ഷോഭ സാധ്യത എന്നിവയെല്ലാം പരിഗണിച്ചാണ് I N C O I S orange alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന Kerala ത്തിലെയും കന്യാകുമാരിയിലെയും പ്രധാന പ്രദേശങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയുള്ള പ്രദേശങ്ങൾ. ഇവിടെ ജൂൺ പതിനാലിന് രാത്രി എട്ട് മുപ്പത് വരെ കടലാക്രമണ സാധ്യതയുണ്ട്. അതോടൊപ്പം കൊല്ലം ജില്ലയിൽ ആലപ്പാട് മുതൽ ഇടവ വരെയുള്ള സ്ഥലങ്ങളും ആലപ്പുഴ ജില്ലയിൽ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെയുള്ള സ്ഥലവും എറണാകുളം ജില്ലയിൽ മുനമ്പം എഫ് എച്ച് മുതൽ മറുവക്കാട് വരെയുള്ള രണ്ട് പ്രദേശങ്ങളും ഉൾപ്പെടുന്നു. തൃശൂർ ജില്ലയിൽ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയും മലപ്പുറം ജില്ലയിൽ കടലുണ്ടി നഗരം മുതൽ പാലപ്പെട്ടി വരെയും കാസർഗോഡ് ജില്ലയിൽ കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെയും കണ്ണൂർ ജില്ലയിൽ വളപട്ടണം മുതൽ ന്യൂമാഹി വരെയും കോഴിക്കോട് ജില്ലയിൽ ചേമ്പാല മുതൽ രാമനാട്ടുകര വരെയും കന്യാകുമാരി ജില്ലയിൽ നീരോടി മുതൽ ആരോഗ്യപുരം വരെയുള്ള തീരങ്ങളിലും ജൂൺ പതിനഞ്ച് വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ രണ്ടേ ദശാംശം ഒൻപത് മുതൽ മൂന്ന് ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. കടലാക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഉയർന്ന തിരമാലകൾ സാധാരണയായി കടലാക്രമണത്തിന് കാരണമാകാറുണ്ട്. ഇത് തീരപ്രദേശങ്ങളിൽ വൻ നാശനഷ്ടങ്ങൾക്ക് വഴിവെച്ചേക്കാം. അതോടൊപ്പം ഇത് വീടുകൾക്ക് വൻ നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. കടൽഭിത്തികളില്ലാത്ത സ്ഥലങ്ങളിൽ തീരത്തോട് ചേർന്നുള്ള വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ വീടുകൾ പൂർണ്ണമായും തകരാനും സാധ്യതയുണ്ട്.
അതുപോലെ റോഡുകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. തീരദേശ റോഡുകളിൽ മണൽ അടിഞ്ഞുകൂടുകയും കടൽവെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യാം. മത്സ്യബന്ധന മേഖലകൾക്ക് ഇത് നഷ്ടമായിരിക്കും. മത്സ്യബന്ധന ഉപകരണങ്ങൾ, വലകൾ, ചെറിയ വള്ളങ്ങൾ എന്നിവ തിരമാലകളിൽപ്പെട്ട് നശിക്കാൻ വളരെ സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ കാര്യമായി ബാധിക്കും. അതോടൊപ്പം മനുഷ്യജീവന് തന്നെ ഭീഷണിയുമാണ്. ഏറ്റവും പ്രധാനമായി അശ്രദ്ധമായി കടലിൽ ഇറങ്ങുന്നവർക്കും തീരത്ത് നിൽക്കുന്നവർക്കും ഉയർന്ന തിരമാലകൾ ജീവന് തന്നെ ഭീഷണിയായേക്കാം. കടലിൽ കുളിക്കാനിറങ്ങുന്നവരെയും വിനോദസഞ്ചാരികളെയും അപകടത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തീരദേശ മണ്ണൊലിപ്പ് വർദ്ധിക്കാനും കണ്ടൽക്കാടുകൾ പോലുള്ള ആവാസ വ്യവസ്ഥകൾക്ക് നാശനഷ്ടം സംഭവിക്കാനും ഇത് സാധ്യതയുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്.